നമസ്കാരം. പാലക്കാട്ടെ വിഷയത്തിൽ രാഹുലിന്റെ ചുണക്കുട്ടികൾ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. മന്ത്രി വീണ ജോർജിനെ എല്ലാ അർത്ഥത്തിലും പൂട്ടിക്കൊണ്ട് കൃത്യമായും ആരോഗ്യവകുപ്പിനെയും സംസ്ഥാന സർക്കാരിനെയും വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിള്ളേർ കളത്തിലിറങ്ങിയിരിക്കുന്നത്. പോലീസിന്റെ നെഞ്ചത്ത് തന്നെ തേങ്ങയടിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. അതിൽ മുൻപിൽ നിൽക്കുന്നതാകട്ടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിശ്വസ്തനും വലം കൈയുമായ യൂത്ത് കോൺഗ്രസ് നേതാവ് തന്നെ. ആരോപണ വിധേയനായി വീടിനുള്ളിൽ കഴിഞ്ഞ രാഹുലിനെ തിരികെ നിയമസഭയിൽ എത്തിച്ചത് മുതൽ എല്ലാ കാര്യങ്ങൾക്കും രാഹുലിനൊപ്പം തന്നെ നിൽക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ ഈ പ്രമുഖ നേതാവ് കൃത്യമായും പാലക്കാട്ടെ കൈ നഷ്ടപ്പെട്ട കുഞ്ഞിന്റെ വിഷയത്തിൽ രാഹുലിന്റെ ആശയങ്ങൾ മുൻനിർത്തിക്കൊണ്ട് പോലീസിനെതിരെ ആഞ്ഞടിക്കുന്നുണ്ട്. ആരോഗ്യവകുപ്പിനെതിരെ കൃത്യമായും രൂക്ഷ പ്രതികരണവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്ത് വരുമ്പോൾ കണ്ടുനിന്ന കേരള ജനത ഒന്നാകെ ഞെട്ടിത്തരിക്കുകയാണ് യൂത്ത് കോൺഗ്രസിന്റെ പിള്ളേരുടെ അത്യുഗ്രൻ പ്രകടനത്തിലേക്ക്.
പ്രതിഷേധ സമരം ഇവിടെ ശബരിമലയിലെ സ്വർണ്ണ പാളികൾ നഷ്ടപ്പെട്ടുമായി ബന്ധപ്പെട്ട് അതിന്റെ അന്വേഷണം കൃത്യമായി നടക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അതിന്റെ ഉത്തരവാദികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരമൊരു സമരവുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എടുത്തു പറയാനുള്ളത്, നമുക്കറിയാം നമ്മുടെയൊക്കെ പ്രിയങ്കരനായ, നമ്മളൊക്കെ ഏറെ ബഹുമാനിക്കുന്ന ആരാധിക്കുന്ന പ്രിയപ്പെട്ട നടൻ ജയറാമിന്റെ വീട്ടിൽ ഉൾപ്പെടെ ആ വാതിൽപ്പടി കൊണ്ടുപോയി ദർശനം നടത്തിയത് നമ്മളെല്ലാവരും കണ്ടതാണ്. പക്ഷേ വളരെ നിഷ്കളങ്കമായി ജയറാം അത് അവതരിപ്പിച്ചെങ്കിലും അതൊട്ടും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. എങ്ങനെയാണ് ജയറാമിനെ പോലെ ഉത്തരവാദിത്തപ്പെട്ട സമൂഹത്തിൽ ഒരുപാട് സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഉറപ്പുള്ളതല്ലേ, അദ്ദേഹത്തിന് അറിയാൻ പാടില്ലാത്ത കാര്യമായിരുന്നു ശബരിമലയിൽ നിന്നൊരു ഈച്ച പോലും അനുവാദമില്ലാതെ പുറത്ത് കടക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഇവിടെ ശബരിമലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്വർണ്ണ കവാടം തന്നെ തന്റെ വീട്ടിൽ കൊണ്ടുവന്ന് പിന്നെ പൂജ നടത്തുമ്പോൾ അദ്ദേഹം എങ്ങനെയാണ് നോക്കി നിൽക്കുന്നത്? അദ്ദേഹത്തിന് ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിക്കാനുള്ള ഉത്തരവാദിത്തം ജയറാമിനില്ലേ എന്നുള്ള ന്യായമായ ആശങ്കയാണ് ഞാനിവിടെ പങ്കിടാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ജയറാം ഇത്തരം തട്ടിപ്പുകാരുടെ കൂടെ നിന്നുകൊണ്ട് എത്ര നിഷ്കളങ്കമായി ഭക്തിയുടെ പേരിലാണെങ്കിലും നമുക്കറിയാം, ശബരിമലയിലെ ഏറ്റവും പരിപാവനമായ ആ വാതിൽപ്പടി വീട്ടിലെത്തിയിട്ട് എങ്ങനെയാണ് അത് വീട്ടിലെത്തുന്നത്? അത് സുതാര്യമായ നടപടിയാണോ? അതെല്ലാവരെയും അറിയിച്ചിട്ടാണോ? അങ്ങനെ ദേവസ്വം ബോർഡ് അറിയാതെ, അധികാരികൾ അറിയാതെ ഇങ്ങനെ ഒളിച്ച് കടത്തിക്കൊണ്ട് വീട്ടിലൊരു ദർശനം നടത്തുന്നത് ശരിയാണോ എന്ന് ജയറാം സ്വയം വിലയിരുത്തേണ്ടതാണ് എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന്റെ അഭിപ്രായം. അത് നിഷ്കളങ്കമായ ഒരു പ്രവൃത്തിയായി കാണാൻ കഴിയില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെ ശബരിമലയിലെ അയ്യപ്പ സംഗമം നടത്തിയത് 8 കോടി രൂപ വരെ പിരിച്ചെടുത്തു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ 8 കോടി രൂപ പിരിച്ചെടുത്തത് ഇതുപോലെ ദർശനങ്ങൾ നൽകാമെന്ന് ദേവസ്വം ബോർഡോ ഇതുപോലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയോ ഉറപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണോ എന്ന ന്യായമായ സംശയം യൂത്ത് കോൺഗ്രസിന് തോന്നുകയാണ്. ഈ പ്രശാന്ത് അടക്കമുള്ള ദേവസ്വം ബോർഡ് അടിയന്തരമായി ഈ 8 കോടി രൂപയുടെ പിരിവുമായി ബന്ധപ്പെട്ട് ആ സംഭാവന ചെയ്തവരുടെ പേരും അവരുടെ കാര്യങ്ങളും വ്യക്തമാക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് ഇവിടെ ആവശ്യപ്പെടുകയാണ് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.